ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇഞ്ചി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇഞ്ചിയുടെ നിലമൊരുക്കൽ മുതൽ അത് പ്ലാന്റ് ചെയ്യുന്നത് വരെയുള്ള പൂർണ്ണമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇഞ്ചി കൃഷിയിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ജോലി എന്ന് വെച്ചാൽ മണ്ണ് നന്നായി ഒന്ന് കിളച്ച് മറിക്കുക എന്നുള്ള ജോലിയാണ്. സാധാരണഗതിയിൽ പണ്ടൊക്കെ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ആളുകൾ കൈക്കോട്ട് ഉപയോഗിച്ച് മണ്ണ് കിളച്ച് മറിക്കുക എന്നുള്ളതായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പം നമുക്ക് ഇതുപോലുള്ള ഹിറ്റാച്ചികൾ ലഭ്യമാണ്. അപ്പോൾ ഇത്തരം മിനി ഹിറ്റാച്ചികൾ നമുക്ക് വന്നിട്ട് നമ്മളെ സ്ഥലത്ത് നന്നായി ഒന്ന് കിളച്ച് മറിച്ചിടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ കിളച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ മണ്ണ് നന്നായി ഒന്ന് ഇളകി കിട്ടും. നമ്മളിപ്പോൾ ഇഞ്ചി കൃഷി ഇവിടെ ചെയ്യാൻ പോകുന്നത് വയലിലാണ്. അപ്പോൾ മഴക്കാലത്ത് ഒരുപാട് വെള്ളം ഉണ്ടാകുന്നതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ചാലുകൾ വഴി പുറത്തേക്ക് ഒഴുക്കി വിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് തന്നെ ഇത്തരം ഡ്രെയിനേജ് സംവിധാനം ഒരുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചിയുടെ വളർച്ചയ്ക്ക് യാതൊരു തടസ്സവുമില്ലാതെ ജലത്തിൻ്റെ സംവിധാനം നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇഞ്ചി കൃഷിയിലെ വിത്തുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഇഞ്ചി കൃഷി നമുക്ക് 100% സക്സസ്ഫുള്ളായി വരണമെങ്കിൽ നമ്മൾ നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കണം. കാരണം ഇഞ്ചിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫംഗസ് രോഗങ്ങൾ ധാരാളം വരാൻ സാധ്യതയുണ്ട്. അപ്പം മുൻപ് ഫംഗസ് രോഗങ്ങൾ വന്ന അത്തരം വിത്തുകൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫംഗസ് രോഗങ്ങൾ ഈ കൃഷിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെ കൃഷി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതിന് കാരണമാകും. അപ്പം നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുക. ആ വിത്തുകൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയതായി പൊട്ടിച്ച് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ വിത്തുകൾ തയ്യാറാക്കുകയും വേണം. കാരണം നമുക്ക് ചെറിയ വിത്തുകൾ, ഇപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള വിത്തുകളാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ അടുത്ത വർഷത്തേക്ക് പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഹിറ്റാച്ചി ഉപയോഗിച്ച് തയ്യാറാക്കിയ സ്ഥലത്ത് കട്ടകളൊക്കെ പൊടിച്ച് ശരിക്കും മണ്ണ് നല്ലൊരു പൗഡർ ഫോമിലേക്ക് മാറ്റും. അതിനുശേഷമാണ് നമ്മൾ ഇഞ്ചി പ്ലാന്റ് ചെയ്യാൻ ആരംഭിക്കുക. നമ്മളിപ്പോൾ മണ്ണിലെ കട്ടകളൊക്കെ പൊടിച്ച് മണ്ണ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം മണ്ണിൽ മൊത്തമായിട്ട് കുമ്മായം അപ്ലൈ ചെയ്യും. ശേഷം നമ്മൾ ഈ രീതിയിൽ ചെറിയ കള്ളികളാക്കി എടുക്കുകയാണ് ചെയ്യുക. കാരണം മഴക്കാലത്ത് വെള്ളം കെട്ടി ഇഞ്ചി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ചെറിയ കള്ളികളാക്കി എടുത്തിട്ടാണ് നമ്മൾ ഇഞ്ചി പ്ലാന്റ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ തടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ തടങ്ങളിൽ ഇത്തരം ചെറിയ തൂമ്പകൾ ഉപയോഗിച്ച് നമ്മൾ ചെറിയ കുഴികൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക. കുഴികൾ അധികം ആഴത്തിലില്ലാതെ ഒരു നോർമൽ ആഴത്തിലുള്ള കുഴികൾ കുഴിച്ച് അതിലാണ് നമ്മൾ ഇഞ്ചി പ്ലാന്റ് ചെയ്യുക. അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ തൂമ്പയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചെറുതായി മുറിച്ചെടുത്ത വിത്തുകൾ ഒന്നുകിൽ ചാണകവെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് തണലത്ത് വെച്ച് ആറിയതിന് ശേഷം നമുക്ക് പ്ലാന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഫംഗിസൈഡിൻ്റെയോ ഇൻസെക്ടിസൈഡിൻ്റെയോ മിശ്രിതത്തിൽ മുക്കിയെടുത്തതിന് ശേഷം തണലത്ത് വെച്ച് ആറിയതിന് ശേഷവും നമുക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം നമ്മൾ കുഴിച്ച ചെറിയ കുഴികളിൽ വിത്തുകൾ ഈ രീതിയിൽ പതിപ്പിച്ച് വെച്ചാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുക.
അടുത്തതായി നമ്മൾ ഈ കുഴികളിൽ പതിച്ച് വെച്ച വിത്തുകൾക്ക് മുകളിൽ കമ്പോസ്റ്റ് വളങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുക. അത് സാധാരണഗതിയിൽ നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് വിജയ് കമ്പനിയുടെ സിറ്റി വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പോസ്റ്റാണ്. അത് നമ്മൾ ഒരു കയ്യിൽ എന്ന തോതിൽ കൊള്ളുന്ന രീതിയിൽ ആ വിത്ത് കവർ ചെയ്യുന്ന രീതിയിൽ അതിന്റെ മുകളിലേക്ക് ഇടുക, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഈ സിറ്റി വേസ്റ്റ് എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ളൊരു വളമാണ്. അതുകൊണ്ട് തന്നെ വിത്ത് വേഗം മുളച്ച് വരുന്നതിന് അത് വളരെയധികം സഹായിക്കും. ഇത്തരം കമ്പോസ്റ്റ് വളങ്ങൾ ഇട്ടതിന് ശേഷം അടുത്തതായി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മണ്ണ് ചെറുതായ രീതിയിലൊന്ന് തട്ടി അതിന്റെ കുഴികളൊന്ന് നികത്തി കൊടുക്കുക എന്നുള്ള ജോലിയാണ്. ധാരാളം മണ്ണിടേണ്ട ആവശ്യമില്ല. അതിന്റെ മുകളിൽ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ലൈറ്റായിട്ട് മണ്ണിട്ടിട്ട് ആ കമ്പോസ്റ്റ് വളത്തെ നമ്മൾ മൂടുകയാണ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ വിത്ത് നട്ട് കമ്പോസ്റ്റ് ഇട്ട് മണ്ണ് മൂടിയതിന്റെ മുകളിൽ ചെറുതായിട്ടൊരു പുതയിട്ട് കൊടുക്കണം. അതിന് വേണ്ടി നമുക്ക് വൈക്കോലുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചപ്പ് ചവറുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ കവുങ്ങിന്റെ പട്ടയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ അതിന്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് മണ്ണിട്ട് കൊടുക്കുന്നു. കാരണം വലിയ കാറ്റൊക്കെ വന്നാൽ അത് പാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നത്.